നമസ്കാരം, ഞാൻ Dr.shareera Jabir, senior homeopathy കൺസൾട്ടൻ്റായി work ചെയ്യുന്നു, Doctor Basil homeo hospital, Malappuram, Pandikkad. September 14 world first aid ഡേയോടനുബന്ധിച്ച് പുല്ലാളൂർ government LP സ്കൂളിലെ principal, teaching and non teaching staff, parents, പിന്നെ എൻ്റെ കൊച്ചു കൂട്ടുകാരായ അവിടുത്തെ സ്റ്റുഡൻസിനും ഉപകാരപ്രദമായ കുറച്ച് ഫസ്റ്റ് എയ്ഡിനെ കുറിച്ചുള്ള വിവരണം നൽകാനാണ് ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്താണ് ഫസ്റ്റ് എയ്ഡ്? പെട്ടെന്ന് ഒരാൾക്കൊരു അസുഖം വരികയോ അല്ലെങ്കിൽ ഉള്ള അസുഖം കൂടുകയോ അല്ലെങ്കിൽ ഒരു ആക്സിഡൻറ്റ് സംഭവിക്കുകയോ ചെയ്യുമ്പോൾ ഡോക്ടറുടെ അടുത്തേക്കോ നഴ്സിംഗ് ഹോമിലേക്കോ എത്തിക്കുന്നതിന് മുമ്പുള്ള ഒരു മണിക്കൂറോ അതിലും കുറച്ചുള്ള സമയമോ നമ്മൾ എങ്ങനെയാണോ ആ പേഷ്യൻറ്റിനെ അല്ലെങ്കിൽ ആ രോഗിയെ അല്ലെങ്കിൽ അസുഖബാധിതനായ വ്യക്തിയെ ഹെൽപ്പ് ചെയ്യുന്നത് അല്ലെങ്കിൽ കെയർ ചെയ്യുന്നത്, അവരെ പരിചരിക്കുന്നത്, അങ്ങനെ കൊടുക്കുന്ന എമർജൻസി ആയിട്ട് കൊടുക്കുന്ന കെയറിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഫസ്റ്റ് എയ്ഡ് എന്ന് പറയുന്നത്. ആദ്യമായി നമുക്കതിന് വേണ്ടത് അവരെ ആശ്വസിപ്പിക്കാനുള്ള കഴിവും അവരെ പാനിക്കാക്കാതെ ടെൻഷനാക്കാതെ അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനുള്ള അറിവും ചില ടെക്നിക്സുമാണ്. അതാണ് നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ ആദ്യമായി പറയുന്നത് ബ്ലീഡിങ്ങിനെ കുറിച്ചാണ്. ബ്ലീഡിങ്, ചെറിയ ബ്ലീഡിങ് ആണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ആ ഭാഗം നല്ല പോലെ കഴുകി, അതായത് ഒരു അര മിനിറ്റോളം സോപ്പും വെള്ളവും ഉപയോഗിച്ച് കഴുകി, അതിനുശേഷം ഒരു കോട്ടൺ ഉപയോഗിച്ച് ഇപ്പോൾ ഇവിടെയാണ് മുറിവുള്ളതെങ്കിൽ ആ ഭാഗം നല്ലപോലെ ഒപ്പി, വേറൊരു കോട്ടൺ ഉപയോഗിച്ച് ഒരു ഓയിൻമെൻറ്റ് അതിൽ ഓയിൻമെൻറ്റ് എടുക്കുക, അതിൽ നല്ലപോലെ അപ്ലൈ ചെയ്യുക, മുറിവുള്ള ഭാഗത്ത് നല്ലപോലെ അപ്ലൈ ചെയ്യുക. അതിനുശേഷം നമുക്ക് ബാൻഡേഡുകൾ കിട്ടും, ഇതുപോലത്തെ ബാൻഡേഡുകൾ കിട്ടും. ഈ ബാൻഡേഡുകൾ ഇവിടെ അപ്ലൈ ചെയ്യുക. ഇത്രയാ ചെയ്യേണ്ടത്. ഇതുപോലെ ഈ ബാൻഡേഡുകൾ ഇവിടെ ഒട്ടിക്കുക, മുറിവുള്ള ഭാഗത്ത് ബാൻഡേഡ് ഒട്ടിക്കുക. ആദ്യമായി പൈപ്പിൽ വെള്ളം ഉപയോഗിച്ച്, ശുദ്ധമായ വെള്ളം ഉപയോഗിച്ച് നല്ലപോലെ കഴുകുക. അതിനുശേഷം കോട്ടൺ കൊണ്ട് ഒപ്പ്, ഇതുപോലെ ഒരു ബാൻഡേഡ് അപ്ലൈ ചെയ്യുക. അത്രയേ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഇനി കുറച്ച് ആഴത്തിലുള്ള മുറിവും നല്ലപോലെ ബ്ലീഡിങ്ങും ഉണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം അത് കഴുകാൻ ശ്രമിക്കരുത്. അതാണ് ആദ്യം ചെയ്യേണ്ടത്. നമ്മൾ നല്ല പോലെ ഒന്നെങ്കിൽ കോട്ടനോ അല്ലെങ്കിൽ വൃത്തിയുള്ള തുണികളോ ഉപയോഗിച്ച് ആ ഭാഗം നല്ല പോലെ അമർത്തിപ്പിടിക്കുക. അതുപോലെ തന്നെ ഉയർത്തിപ്പിടിക്കുക, നമ്മുടെ ഹൃദയത്തിൻ്റെ ലെവലിൽ നിന്ന് ഉയർത്തിപ്പിടിക്കുക. ഇത് ബ്ലീഡിങ് കുറയ്ക്കാൻ സഹായിക്കും. കാലാണെങ്കിൽ കിടന്നുകൊണ്ട് കാല് ടേബിളിലോ ഡെസ്കിലോ പൊക്കി വെക്കുക, ഉയർത്തി വെക്കുക. അതിനുശേഷം തുണി ഉപയോഗിച്ച്, വൃത്തിയുള്ള തുണി ഉപയോഗിച്ച് ആ ഭാഗം അമർത്തിപ്പിടിക്കുക. ആ തുണിയിൽ ബ്ലഡ് നിറയുകയാണെങ്കിൽ ആ തുണി മാറ്റാതെ തന്നെ വേറെ ഒരു തുണി അതിൻ്റെ മേലെ വെച്ച് അമർത്തി പിടിക്കുക. ഇങ്ങനെ ഓരോ തുണിയും നനയുന്നതിനനുസരിച്ച് മാറ്റാതെ, ഇത് ഉള്ള തുണി മാറ്റാതെ അതിന് മേലെ മേലെ പുതിയ തുണികൾ വെച്ച് അമർത്തി പിടിച്ച് എത്രയും പെട്ടെന്ന് തന്നെ കൈ ഉയർത്തി പിടിച്ചുകൊണ്ടോ അല്ലെങ്കിൽ രോഗി കാല് ഉയർത്തിപ്പിടിച്ചുകൊണ്ടോ കിടന്നുകൊണ്ട് ഉയർത്തിപ്പിടിച്ചുകൊണ്ടോ എത്രയും പെട്ടെന്ന് തന്നെ ക്ലിനിക്കിലോ ഹോസ്പിറ്റലിലോ എത്തിക്കേണ്ടതാണ്. ഇനി മുറിവിൽ ഏതെങ്കിലും കാരണവശാൽ എന്തെങ്കിലും ആയുധങ്ങളോ ബ്ലേഡോ തറഞ്ഞു കിടക്കുകയാണെങ്കിൽ ഒരു കാരണവശാലും ഈ കത്രികയോ അല്ലെങ്കിൽ കത്തിയോ വലിച്ചു ഊരാൻ ശ്രമിക്കരുത്. അത് ബ്ലീഡിങ് കൂട്ടുകയും പ്രശ്നങ്ങൾ കൂടുതൽ ഗുരുതരമാവുകയും ചെയ്യും. അപ്പം എന്താ ചെയ്യേണ്ടത്? ഇതുപോലെ കൈ ഉയർത്തി പിടിക്കുക. തുണി എന്തെങ്കിലും നല്ല വൃത്തിയുള്ള കോട്ടൺ തുണികൾ ചുരുട്ടി ആ ഭാഗത്ത് വെക്കുക. ഈ കത്രിക നീങ്ങാത്ത രീതിയിൽ ആ ഭാഗം നല്ല പോലെ അമർത്തി പിടിക്കുക. എന്നിട്ട് ഇതിൻ്റെ മേൽഭാഗവും താഴ്ഭാഗവും തുണി കൊണ്ട് കെട്ടുക. കൈ ഇതുപോലെ ഉയർത്തിപ്പിടിച്ച രീതിയിൽ തന്നെ രോഗിയെ ക്ലിനിക്കിലേക്ക് കൊണ്ടുപോവുക. കാലാണെങ്കിൽ കാലും ആ രോഗിയെ കിടത്തി കാല് ഉയർത്തി വെച്ച് ഇതേപോലെ തന്നെ ഈ ഷാർപ്പായിട്ടുള്ള ഇൻസ്ട്രുമെൻ്റ് അനങ്ങാത്ത രീതിയിൽ തന്നെ ഇതുപോലെ രണ്ട് കോട്ടൺ തുണി വെച്ച് മേലെയും താഴെയും കെട്ടിയതിന് ശേഷം മാത്രം നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോവുക. ഷാർപ്പായിട്ടുള്ള ഇൻസ്ട്രുമെൻറ്റ്സ് ഒരിക്കലും നമ്മുടെ ഇതിൽ നിന്ന് മുറിവിൽ നിന്നും വലിച്ചൂരാൻ ശ്രമിക്കരുത്. അപ്പം ഇത്രയും കാര്യമാണ് ബ്ലീഡിങ്ങിൽ ശ്രദ്ധിക്കേണ്ടത്. ഇനി പൊള്ളലേറ്റ് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തീയുള്ള സ്ഥലത്ത് നിന്ന് ആ വ്യക്തിയെ മാറ്റുക. ഇനി നമ്മുടെ ഡ്രസ്സിലോ ഷോളിലോ അല്ലെങ്കിൽ സാരിയുടെ തുമ്പിലോ ഷർട്ടിലോ തീ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഓടരുത്. ഓടുമ്പോൾ തീ ആളി നമ്മുടെ ശരീരം മൊത്തം പടരും. അപ്പോൾ ചെയ്യേണ്ടത് എന്താണ്? അവിടെ തന്നെ നിന്ന് നിലത്ത് കിടന്ന് ഉരുളുക. അതായത് ഡ്രോപ്പ്, ഡ്രോപ്പ് ആൻഡ് റോൾ എന്ന തിയറിയാണ് അവിടെ ചെയ്യേണ്ടത്. ഇനി നമ്മൾ സ്വയം ചെയ്യുകയോ അറിയില്ലെങ്കിൽ തൊട്ടടുത്ത ആളുകൾ അത് നിർദ്ദേശിക്കുകയോ ചെയ്യണം. നീ അവിടെ നിലത്ത് കിടന്ന് ഉരുളാനായി അവരോട് പറയണം. ഓടാതിരിക്കാനും നിർദ്ദേശം കൊടുക്കണം. പിന്നെ മൂന്നാമതൊരാൾ ആ ഭാഗത്തുണ്ടെങ്കിൽ അവരോട് കട്ടിയുള്ള ഒരു ബ്ലാങ്കറ്റ് കൊണ്ടുവന്ന് അവരെ പുതപ്പിക്കാനും പറയണം. അങ്ങനെ തീ അണയ്ക്കാൻ ശ്രമിക്കണം. പിന്നെ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും തരത്തിൽ പൊള്ളൽ കൊണ്ട് നമ്മളിട്ട വസ്ത്രം അതിലൂടെ ഒട്ടിച്ചേർന്നിരിക്കുകയാണെങ്കിൽ ഒരു കാരണവശാലും അത് വലിച്ചു ഊരിയെടുക്കാൻ ശ്രമിക്കരുത്. പിന്നെ പൊള്ളലേറ്റ ഭാഗം നമ്മൾ നല്ലപോലെ വെള്ളത്തിൽ മുക്കി വെക്കുക. 10 മുതൽ 15 മിനിറ്റ് വരെ ഒരു കപ്പിലോ അല്ലെങ്കിൽ ബക്കറ്റിലോ വെള്ളം നിറച്ച് അതിൽ മുക്കി വെക്കുക. കയ്യോ കാലോ മുക്കി വെക്കുക. അത് 15 മിനിറ്റ് വരെ മാക്സിമം നമ്മൾ മുക്കി വെക്കണം. ഒരു കാരണവശാലും 2 മിനിറ്റ് മാത്രം മുക്കി വെച്ചതിന് ശേഷം അത് നിർത്തരുത്. 15 മിനിറ്റ് വരെ കണ്ടിന്യൂസ് ആയി മുക്കി വെക്കുന്നത് ഈ തീയുടെ ചൂട്, തീ കൊണ്ടതിൻ്റെ ചൂട് താഴത്തെയുള്ള മസിലുകൾക്കോ അതുപോലെ എല്ലിലേക്കോ ബാധിക്കാതിരിക്കാനും ആ ചൂട് ഇറങ്ങി വരാതിരിക്കാനും സഹായിക്കും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമ്മുടെ മുഖത്തോ നെഞ്ചത്തോ പൊള്ളലേറ്റാൽ നമുക്ക് ഒരിക്കലും അത് മുക്കി വെക്കാനോ അല്ലെങ്കിൽ പൈപ്പ് വെള്ളത്തിൻ്റെ ചുവട്ടിൽ കാണിക്കാനോ സാധിക്കില്ല. അങ്ങനത്തെ കേസുകളിൽ നനഞ്ഞ തുണി ആ ഭാഗത്ത് നിവർത്തിയിടുക. നല്ലപോലെ നനച്ച തുണി നിവർത്തി വെക്കുക. അത് മുഖത്തോ അല്ലെങ്കിൽ നമ്മുടെ ചെസ്റ്റിലോ നെഞ്ചത്തോ അത് ചെയ്യുക. പിന്നെ ബ്ലിസ്റ്റർ അഥവാ കുമിളയുണ്ടെങ്കിൽ ഒരു കാരണവശാലും അത് നമ്മൾ സൂചി ഉപയോഗിച്ച് കുത്തി പൊട്ടിക്കരുത്. കാരണം പഴുപ്പ് വരാൻ സാധ്യതയുണ്ട്. നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന സൂചിയിൽ ഒരുപാട് അണുക്കളുള്ളതുകൊണ്ട് അത് ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. ഇനി വലിയ കുമിളയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഡോക്ടറെ കാണിച്ച് അവിടെ നഴ്സിംഗ് ഹോമിൽ ചെന്ന് വൃത്തിയുള്ള നീഡിൽ ഉപയോഗിച്ച് പൊട്ടിച്ചതിന് ശേഷം ഡ്രസ്സിങ് ചെയ്ത് കൊണ്ടുവരികയും ആൻറ്റിസെപ്റ്റിക് ഓയിൻമെൻറ്റുകൾ തേക്കുകയും ചെയ്യുക. ഇത്രയും കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, അതിൽ മഞ്ഞൾപ്പൊടി, പേസ്റ്റ് അങ്ങനെ യാതൊരു വസ്തുക്കളും ഉപയോഗിക്കരുത്. ഇത് അണുബാധയുണ്ടാക്കാനും അതുപോലെ തന്നെ സ്കിൻ ഇൻഫെക്ഷൻസ് കൂട്ടാനും കാരണമാകും. കാരണം ഓൾറെഡി നമ്മുടെ ശരീരത്തെ രക്ഷിക്കുന്ന ഒരു ലെയറാണ് നമ്മുടെ സ്കിന്ന്. അതിന് നാശം സംഭവിച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ കെമിക്കലുള്ള സാധനങ്ങളോ അല്ലെങ്കിൽ അണുബാധയുള്ള സാധനങ്ങളോ തേക്കുകയാണെങ്കിൽ അത് കൂടുതൽ പഴുപ്പ് വ്യാപിക്കാനും കൂടുതൽ അസുഖങ്ങളിലേക്ക് മാറാനും ചികിത്സിക്കാൻ ബുദ്ധിമുട്ടുള്ള അവസ്ഥയിലേക്കും മാറും. അപ്പം എത്രയും പെട്ടെന്ന് ഒരു നഴ്സിംഗ് ഹോമിലേക്ക് പോയി അത് അതിനനുസരിച്ചുള്ള ഡ്രസ്സിങ് ചെയ്യുക. ഒരു സ്റ്റാമ്പിനേക്കാൾ വലിപ്പമുള്ള പൊള്ളലാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ ഡോക്ടറെ കാണിക്കേണ്ടതാണ്. ഇനി വീട്ടിൽ തന്നെ വേദന കുറയാൻ വേണമെങ്കിൽ ലിഗ്നോക്കെയിൻ ജെല്ല്, അതായത് നമ്മൾ തരിപ്പിക്കുന്ന ജെല്ലുകൾ കിട്ടും. അങ്ങനത്തെ ജെല്ലുകൾ നമുക്ക് ഉപയോഗിക്കാം. വേദന അല്പം ഒരു 7 മിനിറ്റ് വരെയൊക്കെ കുറച്ച് കൊണ്ടുവരാൻ ഇങ്ങനത്തെ ലിഗ്നോക്കെയിൻ ജെല്ലുകൾ സഹായിക്കും. പിന്നെ ഹോമിയോപ്പതിയിൽ തന്നെ കാന്താരിസ് ഓയിൻമെൻറ്റ് ഉപയോഗിക്കുന്നത് പൊള്ളൽ കൊണ്ടുള്ള ബുദ്ധിമുട്ട്, നീർക്കെട്ട്, വേദന എല്ലാം കുറയ്ക്കാനും എത്രയും പെട്ടെന്ന് മുറിവ് ഉണങ്ങാനും സഹായിക്കും. ഇനി വിഷജീവികൾ കടിച്ചാൽ ആദ്യം ചെയ്യേണ്ടത് എന്താ? അതായത് ഉദാഹരണത്തിന് തേനീച്ച, അതുപോലെ തന്നെ കടന്നൽ ഇവ കുത്തേറ്റാൽ നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് ആ ഭാഗത്ത് നിന്ന് എത്രയും പെട്ടെന്ന് ഓടി രക്ഷപ്പെടുക എന്നാണ്. മുഖം പൊത്തിപ്പിടിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം മുഖത്തോ കണ്ണിലോ കുത്താതെ നമ്മൾ രക്ഷപ്പെടാൻ എത്രയും പെട്ടെന്ന് തന്നെ ശ്രമിക്കണം. പിന്നെ കുത്തേറ്റ ഭാഗത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, എപ്പോഴും ഈ തേനീച്ചയുടെയോ കടന്നലിൻ്റെയോ കൊമ്പ് അഥവാ കുത്തിയ ഭാഗം, കുത്തിയ ആ സ്റ്റിങ് എന്ന് പറയുന്നതും അതിൻ്റെ വിഷസഞ്ചിയും ഉണ്ടാവും. ഉദാഹരണത്തിന് എനിക്ക് ഇവിടെയാണ് കുത്തേറ്റെങ്കിൽ ഒരു കാരണവശാലും ആ ഭാഗം ഞെക്കി ആ സ്റ്റിങ് അഥവാ കൊമ്പും അതിൻ്റെ വിഷസഞ്ചിയും എടുത്ത് കളയാൻ ശ്രമിക്കരുത്. ഒന്നെങ്കിൽ നമ്മൾ നമ്മുടെ നഖത്തിൻ്റെ തള്ളവിരലിൻ്റെ നഖം കൊണ്ട് അത് ചുരണ്ടി മാറ്റുക, അല്ലെങ്കിൽ വൃത്തിയുള്ള ഒരു ക്രെഡിറ്റ് കാർഡ്, പഴയ ഉപയോഗിക്കാത്ത ഒരു ക്രെഡിറ്റ് കാർഡ് കയ്യിൽ വെക്കുക, അത് കൊണ്ട് ചുരണ്ടി കളയുക. അതാണ് ഏറ്റവും എളുപ്പമുള്ള കാര്യം. അതിനുശേഷം ആ ഭാഗത്ത് ഐസ് പാക്ക് വെക്കുകയും എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ ദേഹം മൊത്തം ചൊറിഞ്ഞ് തടിക്കുകയോ അല്ലെങ്കിൽ തൊണ്ടവേദനയോ ശ്വാസതടസ്സമോ തോന്നുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഡോക്ടറെ കാണിക്കുകയും ചെയ്യുക. അല്ലെങ്കിൽ ഐസ് പാക്ക് വെക്കുകയും ഇതുപോലെ ഓയിൻമെൻറ്റുകൾ, ആൻറ്റിസെപ്റ്റിക് ഓയിൻമെൻറ്റുകൾ തേക്കുകയും ചെയ്താൽ മാത്രം മതി. അപ്പം ഇത്രയും കാര്യങ്ങളാണ് തേനീച്ച കുത്തേറ്റാൽ നമ്മൾ ചെയ്യേണ്ടത്. ഇനി പാമ്പാണ് നമ്മളെ കടിക്കുന്നതെങ്കിൽ ഒരു കാരണവശാലും ആ ഓടി അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കരുത്. എത്രത്തോളം നമ്മൾ കിതയ്ക്കുകയും ഓടുകയും ചെയ്യുമ്പോൾ അത്രത്തോളം നമ്മുടെ കടിയേറ്റ ഭാഗത്ത് നിന്ന് വിഷം നമ്മുടെ ശരീരം മൊത്തം വ്യാപിക്കും. അപ്പോൾ എത്ര കൂടുതൽ ശാന്തമായിരിക്കുക. തൊട്ടടുത്തൊരാളുണ്ടെങ്കിൽ അവരോട് ആംബുലൻസ് വിളിക്കാനായിട്ടുള്ള നിർദ്ദേശം കൊടുക്കുക. മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ ഏറ്റവും പെട്ടെന്ന് തന്നെ എമർജൻസി നമ്പറിലേക്ക് വിളിച്ച് പറയുക. മുതിർന്നവരാരെങ്കിലും അടുത്തുണ്ടെങ്കിൽ അവരോട് കാര്യം പറയാം. പിന്നെ ഒരു കാരണവശാലും പാമ്പ് ഏതാണെന്ന് തേടി പോകേണ്ട യാതൊരു ആവശ്യമില്ല. നമ്മുടെ നാട്ടിലുള്ള 4 തരം പാമ്പുകളാണ്. അത് ചില പാമ്പുകൾ ശരിക്കും പറഞ്ഞാൽ രക്തം കട്ടയാക്കിക്കൊണ്ടാണ് മനുഷ്യൻ്റെ ശരീരത്തിൽ വിഷം വരുമ്പോൾ രക്തം കട്ടയാക്കിക്കൊണ്ടാണ് മരണം സംഭവിപ്പിക്കുന്നത്. ചിലത് നമ്മുടെ ബ്രെയിനിനെ തന്നെ, നമ്മുടെ തലച്ചോറിനെ തളർത്തുകയും ശ്വാസതടസ്സം വരികയും ഞരമ്പിന് തളർച്ച വന്നതിന് ശേഷമാണ് നമ്മൾ മരണത്തിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ 4 പാമ്പിൻ്റെയും വിഷം ഒരുമിച്ചാണ് നമുക്ക് ഹോസ്പിറ്റലിൽ നിന്ന് അതിൻ്റെ ആൻറ്റിവനമായിട്ട് നൽകുന്നത്. അതായത് അത് ഈ വിഷത്തിനെ ന്യൂട്രലൈസ് ചെയ്യാനുള്ള 4 പാമ്പിൻ്റെയും ഒരുമിച്ചുള്ള ആൻറ്റിവനമാണ് നമുക്ക്. ആൻറ്റിവനം എന്നുദ്ദേശിക്കുന്നത് ഈ വിഷത്തിനെ നിർവീര്യമാക്കാനുള്ള മരുന്നാണ് തരുന്നത്. അപ്പോൾ ഒരു കാരണവശാലും പാമ്പിനെ കണ്ടുപിടിക്കാൻ പോയി അതിൻ്റെ പിന്നാലെ പോയി നമുക്കും കടിയേൽക്കാതെ രക്ഷപ്പെടാനാണ് ശ്രമിക്കേണ്ടത്. പറ്റുമെങ്കിൽ ഒരു ഫോട്ടോ എടുത്ത് വെക്കാൻ പറ്റുമെങ്കിൽ അതിൻ്റെ ഫോട്ടോ എടുത്ത് ഡോക്ടർക്ക് നിങ്ങൾക്ക് കാണിച്ചു കൊടുക്കാം. പക്ഷെ അതും നിർബന്ധമില്ല. നോക്കി വെക്കുകയോ ഒരു ഫോട്ടോ എടുക്കുകയോ ചെയ്യുക. ഒരിക്കലും അതിൻ്റെ മാളത്തിലേക്ക് പോയി പാമ്പിനെ പിടിക്കാൻ ശ്രമിക്കരുത്. അത് നിങ്ങളുടെ ജീവൻ കൂടി അപകടത്തിലാക്കും. എത്രയും പെട്ടെന്ന് രോഗിയെ ഹോസ്പിറ്റലിൽ എത്താനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഒരു കാരണവശാലും അയാളെ ടെൻഷനാക്കരുത്. എത്രത്തോളം ടെൻഷനാക്കുന്നു അത്രത്തോളം പെട്ടെന്ന് തന്നെ വിഷം ശരീരം മൊത്തം വ്യാപിക്കും. പിന്നെ എപ്പോഴും കൈ അതുപോലെ കാലും താഴ്ത്തി വെക്കുക. നമ്മൾ ബ്ലീഡിങ് ഉണ്ടാകുമ്പോൾ കൈയും കാലും ഉയർത്തി വെക്കാനാണ് പറഞ്ഞത്. കാരണം രക്തം ഹാർട്ടിലോട്ട് പോവാനായിട്ട്. എന്നാൽ വിഷം കയറിയാൽ ഹാർട്ടിലോട്ട് രക്തം പോവാതിരിക്കാൻ ഇതിൻ്റെ എതിരായി ചെയ്യുക. അതായത് കൈ താഴ്ത്തി വെക്കുക, കാലും താഴ്ത്തിയിടുക. അപ്പോൾ ഇത്രയും ചെയ്യുക. പിന്നെ ഒരു കാരണവശാലും വിഷബാധ ഏറ്റ ഭാഗത്ത് കടിച്ചു തുപ്പി വിഷം കളയാൻ ശ്രമിക്കരുത്. അങ്ങനെ ചെയ്യുമ്പോൾ വായിൽ എവിടെയെങ്കിലും മുറിവുണ്ടെങ്കിൽ അത് നമുക്കും വിഷബാധ ഏൽക്കാനുള്ള കാരണമാകും. പിന്നെ മാത്രവുമല്ല, ആ ഭാഗം മുറിക്കുകയോ ഇതൊക്കെ ചെയ്യുമ്പോൾ അവിടേക്ക് രക്തയോട്ടം കൂടുകയും കൂടുതൽ ഫാസ്റ്റായിട്ട് തന്നെ നമ്മുടെ ശരീരം മൊത്തം ഈ വിഷം പടരുകയും ചെയ്യും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പാമ്പ് കടിയേറ്റാൽ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ നമ്മളതിന് തൊട്ട് മേലെയായിട്ട് ചണം വെച്ച് വലിച്ചു കെട്ടുകയാണെങ്കിൽ ഒരു കാരണവശാലും ശക്തിയായി വലിച്ചു മുറിച്ച് കെട്ടരുത്. അതായത് പാമ്പ് കടി ഇവിടെയാണ് ഏറ്റെങ്കിൽ തീർച്ചയായും നമ്മളിപ്പോൾ ഒരു കയറ് വെച്ച് കെട്ടുന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഒരുപാട് മുറുക്കി കെട്ടരുത്. ഒരു പെന്നിൻ്റെ ടോപ്പ് അകത്തേക്ക് കയറുന്ന, നമുക്ക് തള്ളിക്കയറ്റാൻ പറ്റുന്ന രീതിയിലേ മുറുക്കി കെട്ടാവൂ. അത് മാത്രമല്ല, അത്രയും തള്ളിക്കയറുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. പിന്നെ അതുപോലെ ഓരോ 5 മിനിറ്റ് കൂടുമ്പോഴും ഈ മുറുക്കിയ കെട്ട് മെല്ലെ അയച്ച് ഒരു 2-3 സെക്കൻഡ് അയച്ചു കൊടുക്കുക. പിന്നീട് മുറുക്കി കെട്ടുക. മുറുക്കി കെട്ടുമ്പോൾ ഒരു പെണ്ണിൻ്റെ ടോപ്പ് കയറിപ്പോകുന്ന അത്രയും ലൂസിലേ കെട്ടാവൂ. ഇല്ലെങ്കിൽ നമ്മുടെ ശ്വാസം കിട്ടാതെ നമ്മൾ മരിക്കുന്നത് പോലെ തന്നെ നമ്മുടെ ബ്ലഡ് അവിടെ എത്താതെ, അതായത് ഇവിടെ കെട്ടുമ്പോൾ ഈ ഇത്രയും ഭാഗത്തേക്ക് ബ്ലഡ് എത്താതെ എന്ത് സംഭവിക്കുന്നു? ഈ ഭാഗം ജീവൻ, ഇവിടെയുള്ള ജീവൻ അഥവാ ഇതിൻ്റെ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നശിച്ച് ഈ ഭാഗം ഡെഡാവുന്നു. അങ്ങനെ വരുമ്പോൾ ഈ ഭാഗം പിന്നീട് മുറിച്ചു മാറ്റേണ്ടി വരും. പാമ്പ് കടിയിൽ നിന്നും വിഷബാധയിൽ നിന്നും നമുക്ക് പേഷ്യൻറ്റിനെ രക്ഷിക്കാൻ കഴിഞ്ഞാലും നമ്മൾ ഈ വലിച്ചു കെട്ടിയതിൻ്റെ ശക്തി മൂലം ഇവിടേക്ക് ബ്ലഡ് സപ്ലൈ ഇല്ലാതെ അല്ലെങ്കിൽ രക്തം വരാത്തത് കൊണ്ട് ഈ ഭാഗത്തിൻ്റെ ജീവൻ നിലച്ചു പോവുകയും ഇത്രയും ഭാഗം മുറിച്ച് കളയേണ്ടി വരികയും ചെയ്യുന്നു. അപ്പോൾ ഇത്രയും കാര്യം ശ്രദ്ധിക്കണം. വലിച്ചു കെട്ടുമ്പോൾ ഒരു പെന്നിൻ്റെ ടോപ്പ് അകത്തേക്ക് തള്ളിക്കയറ്റാൻ പറ്റുന്ന രീതിയിൽ വേണം വലിച്ചു കെട്ടാൻ. പിന്നെ ഓരോ 5 മിനിറ്റ് കൂടുമ്പോഴും അയച്ചു കൊടുക്കണം. പിന്നീട് വീണ്ടും മുറുക്കി കെട്ടാം.